പെരിങ്ങോട്ടുകര സെറാഫിക് കോൺവെൻറ് ഗേൾസ് ഹൈസ്കൂൾ 1976 SSLC ബാച്ചിന്റെ സുവർണ ജൂബിലി സംഗമം ഗാനരചയിതാവും കവിയുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
വിജയലക്ഷ്മി VR അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ബാച്ചിലെ അംഗം നിമ്മി ശശിയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. KK Shyama, Umadevi PS എന്നിവർ നേതൃത്വം നൽകി.
അദ്ദേഹം എന്ന് കരുതുന്നു. എന്നെ പോലത്തെ മോഹങ്ങളുള്ള ഒരു മനുഷ്യനാണല്ലോ അദ്ദേഹം എന്ന് കരുതുന്നു. ഞാൻ തന്നെയാണല്ലോ ആള് എന്ന് നമുക്ക് തോന്നാവുന്ന രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കണം. അപ്പൊ നമുക്ക് വലിയ സന്തോഷമായി. മറിച്ച് നമ്മുടെ ഉള്ളിലാണ് ഒരു ശത്രു ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശത്രു ചിന്തിച്ച് നമ്മുടെ ജീവിതകാലം മുഴുവൻ, അല്ലേ, അഹമ്മതി എന്ന് പറയുന്നൊരു കാലത്തേക്ക് നമ്മൾ പോകും. അപ്പൊ നമുക്ക് ശത്രുത ഇല്ലാത്തൊരു കാലം ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ മനുഷ്യത്വത്തിന് വലിയ പ്രതീകം. പണ്ടൊരു ഗുരുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, എപ്പോഴാണ് യാഥാർത്ഥ്യമായിട്ടുള്ള പ്രഭാതം ഉണ്ടാകുന്നത് എന്ന്. അതിനർത്ഥം ശരിയായ വെളിച്ചം നമ്മുടെ തലയിൽ എപ്പോഴാണ് കയറുക എന്ന് കൂടി മറ്റൊരു അർത്ഥമുണ്ടായിരുന്നു.